കാസർഗോഡ് നിന്നും ഈ മാസം 10-ന് വീട് വിട്ടിറങ്ങിയ ആതിര കണ്ണൂരിൽ വെച്ച് പോലീസിൽ കീഴടങ്ങി. കോടതിയിൽ ഹാജരാക്കിയ പെൺകുട്ടിയെ സ്വന്തം താൽപര്യം കണക്കിലെടുത്ത് ജീവിക്കാൻ വിട്ടു. മതപഠനം തുടരണമെന്നാണ് പെൺകുട്ടി നിലപാട് അറിയിച്ചിരിക്കുന്നത്. തന്നെ കാണാതായതോടെ തനിക്ക് IS ബന്ധമുള്ളതായി നടന്ന പ്രചാരണം ആശങ്കയുണ്ടാക്കുന്നുവെന്ന് കീഴടങ്ങുന്നതിന് മുൻപ് ആതിര ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു.
മകളെ കാണാതായെന്ന രക്ഷിതാക്കളുടെ പരാതിയിൽ അന്വേഷണം നടക്കുന്നതിനിടെ കണ്ണൂർ ബസ് സ്റ്റാൻഡിൽ വെച്ച് രാവിലെയാണ് പെൺകുട്ടി കാഞ്ഞങ്ങാട് നിന്നുള്ള പോലീസ് സംഘത്തിന് മുന്നിൽ കീഴടങ്ങിയത്. കണ്ണൂരിൽ തന്നെയുള്ള കൂട്ടുകാരിയുടെ വീട്ടിൽ താമസിക്കുകയായിരുന്നുവെന്ന് ആയിഷ എന്ന ആതിര പറഞ്ഞു. വിവിധ തരത്തിലുള്ള പ്രചാരണങ്ങളാണ് തിരോധാനത്തെക്കുറിച്ച് ഉണ്ടായിരുന്നത്.
ISലേക്ക് പോയതായി സൂചന എന്നൊക്കെ. ഞാൻ പാസ്പോർട്ട് പോലും എടുത്തിട്ടില്ല, പിന്നെ എങ്ങനെ ISലേക്ക് പോവാ? അങ്ങനെയുള്ള ഒരു പ്രചാരണം വന്ന സ്ഥിതിക്ക് അപ്പൊ അതിന്റെ ഒരു ചില ആശങ്കയുണ്ട്, അവര് ഇതുമായിട്ട് കണക്ട് ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ. പക്ഷെ എനിക്ക് അതുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല.
വീട്ടുകാർക്കൊപ്പം ജീവിക്കാൻ തയ്യാറാണെന്നും പെൺകുട്ടി ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞിരുന്നു. പക്ഷേ മതപഠനം തുടരാൻ അനുവദിക്കണമെന്നായിരുന്നു പ്രധാന ആവശ്യം.
എനിക്ക് പഠിക്കാൻ പോകണം, അപ്പൊ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമുണ്ട്, അപ്പോ സ്ഥാപനത്തിൽ പോയി പഠിക്കണം. പിന്നെ ഇപ്പൊ അച്ഛനും അമ്മയോട് എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ, അവരോട് കൂടെ ജീവിക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. അപ്പൊ അവർക്ക് തന്നെ അംഗീകരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പോകാൻ തയ്യാറാണ് ഞാൻ.
എന്നാൽ വീട്ടുകാർക്കൊപ്പം പോകുന്ന കാര്യത്തിൽ സമവായമായില്ല. ഇതേ തുടർന്നാണ് ഹോസ്ദുർഗ് കോടതി ഇഷ്ടപ്രകാരം ജീവിക്കാൻ പെൺകുട്ടിയെ വിട്ടത്. ബിരുദ പഠനകാലത്ത് തന്നെ താൻ ഇതര മതത്തിലെ ആചാരങ്ങൾ പഠിച്ചിരുന്നുവെന്നും ആദ്യം പ്രശ്നമാക്കാതിരുന്ന വീട്ടുകാർ പിന്നീടാണ് എതിരായതെന്നും ഇവർ പറയുന്നു. ആരുടെയും പ്രേരണ കൊണ്ടല്ല മതം മാറിയതെന്നും വീട് വിട്ടതെന്നും ഇവർ വ്യക്തമാക്കി. ഏഷ്യാനെറ്റ് ന്യൂസ്, കണ്ണൂർ.